വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീന സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള ഉസ്താദുമാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, മാതാപിതാക്കളോട് നന്ദി കാണിക്കേണ്ടതിനെക്കുറിച്ച്, അവരോട് മക്കൾ വർത്തിക്കേണ്ട രീതിയെക്കുറിച്ച് വളരെ ഗഹനമായ ഒരു ചർച്ചയാണ് ബഹുമാനപ്പെട്ട അബു ഹഫീദ എന്ന ഐഡിയിലുള്ള ബഹുമാന്യരായ ഹുദവി ഉസ്താദ് നമുക്ക് അവതരിപ്പിച്ചു തന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തെ ദിനേന ബാധിക്കുന്ന കാര്യങ്ങളാണ്, ഓരോ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ടവർ വളരെ വിശദമായ രീതിയിൽ തന്നെ നമുക്ക് ഇവിടെ അവതരിപ്പിച്ചു തന്നിരിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയത് ഇവിടെ അത് കേട്ടുകൊണ്ടിരുന്ന 300-ൽ പരം ഐഡികൾ അവർ സ്വന്തവും, അതിലൊരാളാണ് ഞാൻ. ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ തന്നെ അവരുടെ പരിധിയിൽ വരുന്ന കുടുംബാംഗങ്ങളെയും അവർ ഈ കാര്യം ഓർമ്മപ്പെടുത്തിയാൽ തന്നെ BushrakumulYoum എന്ന ഈ നമ്മുടെ പരിപാടി അള്ളാഹുവിങ്കൽ വളരെ വലിയ ഒരു അമലായി നമുക്കെല്ലാവർക്കും എഴുതപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അല്ലെങ്കിലും ഇത് എഴുതപ്പെട്ടു, പക്ഷേ അതിന്റെ എല്ലാ അർത്ഥത്തിലും എന്നാണ് ഞാൻ പറയുന്നത്. ബഹുമാനപ്പെട്ടവർ അതിന്റെ വ്യത്യസ്തങ്ങളായ വശങ്ങളെ കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. ആക്ക് എന്ന പദത്തിന്റെ അർത്ഥവും അത് അഖീഖത്തുമായി ബന്ധപ്പെട്ടതും, അഖീഖത്തറുക്കുന്നത് കുട്ടി വളർന്നു വരുമ്പോൾ മാതാപിതാക്കളോട് ആക്ക് ആവാതിരിക്കാൻ അഥവാ അവരോട് അപമര്യാദയായി പെരുമാറുന്നവനാകാതിരിക്കാനുള്ള ഒരു ശുഭലക്ഷണം കൂടി അതിലുണ്ട് എന്നുള്ള അർത്ഥതലങ്ങളിലേക്കൊക്കെ ബഹുമാനപ്പെട്ടവർ നമ്മളെ കൊണ്ടുപോവുകയുണ്ടായി. അതുപോലെ നമ്മൾ പലപ്പോഴും അർത്ഥം പറഞ്ഞു വരാറുള്ളത് വലാ തഖുല്ലഹുമാ ഉഫിൻ എന്നാൽ നീ അവരോട് ചേ എന്ന് പറയരുത് എന്നാണ്.
ഇപ്പോൾ ക്ലാസ് റൂമിലുള്ള മിക്കവാറും ആളുകളൊക്കെ ഗൾഫ് നാടുകളിൽ താമസിക്കുന്നവരാണ്. അവർക്ക് ഉഫിൻ എന്നതിന്റെ കൃത്യമായ അർത്ഥം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാകും. അറബികളായ സഹോദരങ്ങൾ അവർക്ക് മനസ്സിൽ എന്തെങ്കിലും ചെറിയ ഒരു നീരസം തോന്നുമ്പോൾ ഉഫ് എന്ന് പറയും. ഉഫ്, അത്രയേ ഉള്ളൂ. അതാണ് ഉഫിൻ എന്ന അതിന്റെ പരിപൂർണമായ രൂപം ഖുർആൻ പഠിപ്പിച്ചത്. ഉഫ് എന്ന് പറഞ്ഞാൽ അതിന് ഛേ എന്നൊന്നും അർത്ഥമില്ല എന്ന് അവരുടെ പ്രയോഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഛേ എന്നൊക്കെ വലിയ എന്തോ വാക്കാണ്. എന്തോ ചെറിയ നീരസം അവരുടെ, അവർ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ ആവാതിരുന്നപ്പോൾ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കുറവ് വന്നപ്പോൾ ഉണ്ടായ ഒരു മാനസികമായ നീരസം പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്ക് മാത്രമാണ് ഉഫ്. അതുപോലും മാതാപിതാക്കളോട് പറയരുത് എന്ന് വലാ തഖുൽ, നീ പറഞ്ഞുകൂടാ എന്ന് കർക്കശമായ ശൈലി ഉപയോഗിച്ചുകൊണ്ട് ഖുർആൻ പറഞ്ഞതിന്റെ അർത്ഥതലങ്ങളിലേക്കൊക്കെ ബഹുമാനപ്പെട്ടവർ നമ്മളെ കൊണ്ടുപോവുകയുണ്ടായി. മഹാനായ ജുറൈജ് റളിയല്ലാഹു അൻഹുവിന്റെയും അൽഖമ റളിയല്ലാഹു അൻഹുവിന്റെയും ഒക്കെ ചരിത്രം പറഞ്ഞുകൊണ്ട് നമ്മളെ കൂടുതൽ വിഷയത്തിന്റെ ആഴത്തിലേക്ക് ബഹുമാനപ്പെട്ടവർ നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോയത് നിങ്ങളെല്ലാവരും അനുഭവിച്ചിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മഹാനായ ജുറൈജ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം, ജുറൈജ് മഹാനായ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടയാളാണ്. ചരിത്രം നമ്മളൊക്കെ മനസ്സിലാക്കിയവരാ. പക്ഷേ മാതാവിന്റെ കൽപ്പന, മാതാവിന്റെ വിളി കേട്ടില്ല എന്ന കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ ഒരു ഇഷ്ടദാസനു പോലും അവിടെ ഒരു ഇളവ് നൽകിയില്ല എന്നതാണ്. അള്ളാഹുവിന്റെ ഇഷ്ടദാസനായിരുന്നിട്ട് പോലും നിരന്തരമായി അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് അള്ളാഹുവിനെ മാത്രം ധ്യാനിച്ച് അതിനുവേണ്ടി ഒരു പർണശാല പോലും പണിത് ഇബാദത്തുമായി മാത്രം കഴിഞ്ഞിരുന്ന ജുറൈജിന് പോലും മാതാവിന്റെ വിളി കേൾക്കാത്ത കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല ഇളവ് നൽകിയില്ല എന്ന് വച്ചാൽ അതിൽ നിന്ന് നമ്മളൊക്കെ ഒരുപാട് പാഠങ്ങൾ പഠിക്കേണ്ടതുണ്ട്. പക്ഷേ അവസാന ഘട്ടത്തിൽ ഒരു വലിയ എന്ന നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ജുറൈജിനെ രക്ഷപ്പെടുത്തുന്നതും നമുക്ക് കാണാൻ സാധിച്ചു, റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ. ആയതുകൊണ്ട് സാധാരണഗതിയിൽ നമ്മളൊക്കെ മാതാപിതാക്കളോട് ഉപയോഗിച്ചു വരുന്ന ഒരുപാട് വാക്കുകൾ അതൊക്കെ വളരെ മാരകങ്ങളാണ് എന്നാണ് ഈ ക്ലാസ്സിൽ നിന്ന് പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു യാത്രയിൽ അദ്ദേഹത്തിന്റെ കഴുതപ്പുറത്ത് നിന്നിറങ്ങി ഏതോ ഒരു കാട്ടറബിയെ തന്റെ കഴുതപ്പുറത്ത് കയറ്റിയിരുത്തുകയും താനണിഞ്ഞിരുന്ന തലപ്പാവ് മഹാനായ ഇബ്നു ഉമർ തങ്ങളവറുകൾ ആ അഹ്റാബി കണിയിച്ചു കൊടുക്കുകയും ചെയ്തതിന്റെ കാരണം കൂടെയുണ്ടായിരുന്നവർ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്, ഇദ്ദേഹത്തിന്റെ ഉപ്പ എന്റെ ഉപ്പയുമായി വളരെ അടുപ്പമുള്ളയാളായിരുന്നു എന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, റസൂലെ, ഞാനൊരു വലിയ പാതകം ചെയ്തു പോയി, അതിനെന്താണ് പ്രായശ്ചിത്തമെന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, നിനക്ക് ഉമ്മയുണ്ടോ? അദ്ദേഹം പറയുന്നു, ഇല്ല നബിയെ, എന്റെ ഉമ്മ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടാമത് ചോദിക്കുന്നത്, നിനക്ക് ഖാലത്തുണ്ടോ, ഉമ്മയുടെ സഹോദരിമാരുണ്ടോ എന്നാണ്. ഉണ്ട് എന്ന് പറയുമ്പോൾ, എന്നാൽ നിന്റെ ഉമ്മയുടെ സഹോദരിക്ക് പോയി നീ ഗുണം ചെയ്യൂ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതാണ് മാതാപിതാക്കളുടെ ഇഷ്ടജനങ്ങളെ, അതേപോലെ അവരുടെ അക്രബീങ്ങളെ, അവരുടെ അടുത്ത സഹോദരി സഹോദരന്മാരെയൊക്കെ അവരോട് കൂടുതൽ ഇഷ്ടം കാണിക്കുക, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക എന്നുള്ളതും മാതാപിതാക്കളോട് ഗുണം ചെയ്യുന്നതിന്റെ ഭാഗമാണ് എന്നാണ് ഈ അധ്യാപനങ്ങളിലൂടെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഈ സംഭവം ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് നമുക്ക് വിവരിച്ചു തരുന്ന ആ വരികൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ അവലോകനം അവസാനിപ്പിക്കുകയാണ്. വ്യസനിച്ച രീതിയിൽ ചെന്നൊരാൾ പറയുന്നു, വൻകുറ്റമെന്നിൽ വന്നു നബിയേ എന്ന്, എനിക്കുണ്ടോ തൗബ എന്ന് ചോദിച്ചുടനടി, നിനക്കുമ്മയുണ്ടോ എന്ന് നബിയും മറുപടി. അതിനുത്തരം കൊടുക്കുന്നയാളെനിക്കുമ്മ ഇല്ലല്ലോ ഇപ്പോൾ യാ ഷഫീഅൽ ഉമ്മ, നിനക്കുണ്ടോ ഖാലത്തെന്ന് വീണ്ടും ചോദ്യമായി, ഉണ്ടെന്നയാൾ അതിനുത്തരം നൽകുന്നതായി. ഉടനെ റസൂലുള്ളാഹി കൽപ്പിച്ചെന്ന് ഗുണം ചെയ്യണം നീ ചെന്ന് ഖാലത്തിന്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാതാവിന്റെ സഹോദരിക്ക് പോയി ഗുണം ചെയ്താൽ നീ ചെയ്ത ഈ പാതകം പൊറുക്കാനത് കാരണമായിക്കോളുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തിയതായി ബഹുമാനപ്പെട്ടവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തിയതായി ഈ സംഭവത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ പാഠത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഇവിടെ മഹാന്മാരായി വന്നയാളുകളിൽ മിക്കവാറും ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ചരിത്രത്തിന്റെ താളുകൾ മറിക്കുമ്പോൾ മഹാനായ ഇമാം നവവി, മഹാനായ ഉവൈസുൽ ഖർനി, ഇവരുടെയൊക്കെ വിജയത്തിന്റെ പിന്നിൽ അവരുടെ മാതാക്കളുടെ വലിയ പ്രാർത്ഥനയുണ്ടായിരുന്നു. മാതാവിന് ഗുണം ചെയ്തതാണ് അവരുടെയൊക്കെ വിജയത്തിന്റെ നിദാനമായി അവർ സമൂഹത്തിന് പഠിപ്പിച്ചത്. ചരിത്രം അങ്ങനെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. മാതാവിനെ വിഷമിപ്പിച്ച ഒരാളും ചരിത്രത്തിൽ വിജയം വരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കില്ല. മാതാപിതാക്കളെ എത്രമാത്രം അവൻ സ്നേഹിക്കുകയും ലാളിക്കുകയും വാത്സല്യത്തോടെ പെരുമാറുകയും ചെയ്യുന്നു. വഖ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ എന്ന് പറഞ്ഞ അള്ളാഹു ആ പറഞ്ഞ ജനാഹുദ്ദുല്ല് എത്രയോ നിനക്ക് അവരുടെ മുമ്പിൽ താഴാൻ, ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞതുപോലെ അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മാത്ത് എന്ന് പറഞ്ഞ ഉമ്മയുടെ കാലിന്റെ താഴെ നിനക്ക് ഇരുന്നു കൊണ്ട് ഉമ്മാക്ക് സേവനം ചെയ്യാൻ കഴിയും. അത്ര താഴ്ന്ന് അവർക്ക് നീ ഗുണം ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ അത്രയും നിനക്ക് രണ്ടു ലോകത്തും അത് മെച്ചമായിരിക്കും എന്നാണ് ഈ പാഠത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മളെ സൂചിപ്പിച്ചത്. അവരുടെ ഇഷ്ടം അറിഞ്ഞുകൊണ്ട് അവരുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ മക്കളായ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതും വളരെ വിലപ്പെട്ട ഒരു നിർദ്ദേശം നമുക്ക് ബഹുമാനപ്പെട്ട ഉസ്താദ്. ഇതൊന്നും സാധാരണ ഒരു വയലിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നതല്ല. കുറെ ആയത്തുകളും ഹദീസുകളുമൊക്കെ പറഞ്ഞുകൊണ്ട് അർത്ഥം പറഞ്ഞു തരിക എന്നുള്ളതാണ് പലരുടെയും ശൈലി. പക്ഷേ ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മുടെ ഇടയിലുണ്ടാകുന്ന ഒരുപാട് സ്വഭാവ ദൂഷ്യങ്ങളെ ആയത്തുകളോടും ഹദീസുകളോടും താരതമ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. അതിൽപ്പെട്ടതാണ് മാതാപിതാക്കളുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ നീങ്ങണം. ഇതൊന്നും നേരിട്ട് ആയത്തിലോ ഹദീസിലോ ആ രൂപത്തിൽ നമുക്കൊരു പക്ഷേ കാണാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകില്ല എന്ന് വരാം. പക്ഷേ ബഹുമാനപ്പെട്ടവർ നമ്മളെ വളരെ വ്യക്തമായി ആ ഭാഗത്തേക്ക് കൊണ്ടുപോവുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ അനുഭവങ്ങളാണ് പലരുടെയും. ഉമ്മ വയസ്സായ ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് കയറി ചെന്നാൽ അതറിയാൻ സാധിക്കും. നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ ഒരു കുഴമ്പിന്റെ മണം, അല്ലെങ്കിൽ ഒരു അല്പം വൃത്തികേടായ ഒരു മണം ഒക്കെ ആ വീട്ടിൽ നിന്നുണ്ടാവുന്നുണ്ടെങ്കിൽ അവിടെ ഒരു വയസ്സായ ആളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായും അത് ആ ഉമ്മായോട് അല്ലെങ്കിൽ ആ ഉപ്പായോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു നീതികേടാണ് എന്നുള്ളത് നമ്മളൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട് എന്ന വസ്തുത മക്കളായ നമ്മളൊക്കെ മക്കളാണ്, മക്കളല്ലാത്ത ഒരാളും ഇവിടെ ഇരിക്കുന്നില്ല. ഇപ്പോ നമ്മളൊക്കെ മാതാപിതാക്കളായിട്ടുണ്ട് പലരും. അപ്പോഴെങ്കിലും നാം ആ ഓർമ്മ നമുക്കുണ്ടാകണം എന്ന് ബഹുമാനപ്പെട്ടവർ നമ്മെ ഓർമ്മപ്പെടുത്തി. അതുപോലെ തന്നെ മികച്ച സൗകര്യങ്ങൾ മാതാപിതാക്കൾക്ക് ചെയ്തു കൊടുക്കുക. ഉസ്താദ് സൂചിപ്പിച്ചു, നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു തമ്മിൽ ഏറ്റവും മോശമായൊരു റൂമായിരിക്കും ഉമ്മക്കോ അല്ലെങ്കിൽ വയസ്സായ ഉപ്പക്കോ നമ്മൾ കൊടുക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ അവിടെ മറ്റു റൂമിലൊക്കെയുള്ള നമ്മളെ റൂമിലൊക്കെ നമ്മളെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറഞ്ഞിട്ട് അവിടെ വളരെ വിശാലമായ സൗകര്യങ്ങൾ നമുക്ക് വേണ്ടി അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടാകും. ഗൾഫുകാരായ നമ്മളൊരു പക്ഷേ അവിടെ ഉറങ്ങുന്നു പോലുമില്ല. എന്നാൽ പോലും അവിടെ വലിയ സൗകര്യങ്ങളൊക്കെ ഉള്ള റൂം വെറുതെ കിടന്നിട്ടും ഉപ്പാക്കും ഉമ്മാക്കും ഒരു ചെറിയ റൂം, ഒരു ഇടുങ്ങിയ റൂം, സൗകര്യങ്ങളില്ലാത്ത, ഫാനില്ലാത്ത, വെളിച്ചമില്ലാത്ത ഒരു റൂമൊക്കെ കൊടുത്ത് അതൊക്കെ തീർച്ചയായും നീതികേടാണ് എന്നും നമ്മളെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. അതുപോലെ ഉമ്മാക്കും ഉപ്പാക്കുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റുകൾ, നമ്മൾ നമ്മളെ കുട്ടികൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കും, ഭാര്യക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് കൊടുക്കും. ഇതൊന്നും സത്യത്തിൽ ഒരു എതിര് എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇവിടെയൊന്നും നമ്മൾ ഉമ്മയെയും ഉപ്പയെയും ശ്രദ്ധിക്കുന്നില്ല. എത്രയോ നമ്മുടെ ബർത്ത്ഡേക്കും നമ്മുടെ ബർത്ത്ഡേ ആഘോഷിക്കണമെന്നൊന്നല്ല പറയണത്, നമ്മുടെ ജന്മദിനങ്ങൾക്കൊക്കെ നമ്മളെ എത്രയോ കുഞ്ഞുടുപ്പുകൾ ധരിപ്പിച്ച് നമ്മളെയൊക്കെ പള്ളികളിലേക്ക് പറഞ്ഞയച്ച് പെരുന്നാളിനൊക്കെ നമ്മളെ കുളിപ്പിച്ച് ആ പഴയ കാലത്തൊക്കെ തലയിൽ എണ്ണയൊക്കെ ഇട്ട് തന്നുകൊണ്ട് വളരെ സ്നേഹത്തോടുകൂടി നമ്മളെ മുഖത്തുമ്മം തന്നുകൊണ്ട് പള്ളിയിലേക്ക് പറഞ്ഞയച്ച ആ ഉമ്മാനെ അവർ ആ ഒരു കുട്ടിത്തം തിരിച്ചു വരുന്ന കാലത്ത്, അഥവാ ബുദ്ധിയൊക്കെ കുറഞ്ഞ് വിഷമം കൂടുതൽ അനുഭവിക്കുന്ന ആവശ്യങ്ങളൊന്നും മക്കളോട് പറയാൻ പറ്റുമോ, പറഞ്ഞാൽ എങ്ങനെയായിരിക്കും അവരുടെ പ്രതികരണം എന്നൊക്കെ ഉണ്ടാകുന്ന ഒരു ചിന്താഗതിയാകുന്ന ഒരു കാലത്ത് നാം അവരുടെ ഇഷ്ടങ്ങളൊക്കെ അറിഞ്ഞ് അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മളെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. ഞാൻ ദീർഘിപ്പിച്ചു കൊണ്ടുപോകുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ഉസ്താദിന് ഇൽമിൽ ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ ഉസ്താദുമാർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ ഗഹനമായ വിഷയങ്ങളെ അധികരിച്ച് നമുക്ക് വിഷയങ്ങൾ അവതരിപ്പിച്ചു തരാനുള്ള എല്ലാവിധ തൗഫീഖും നൽകി അള്ളാഹു തുണക്കുമാറാകട്ടെ. നമ്മളെയും ബഹുമാനപ്പെട്ട ഉസ്താദിനെയും അതുപോലെ നമ്മളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന റേഡിയോയിലുള്ള സഹോദരന്മാരെയും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന മക്കളുടെ കൂട്ടത്തിൽപ്പെടുത്തട്ടെ. അങ്ങനെ നമ്മൾ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്താൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഗുണം ചെയ്യാൻ നമ്മളെ മക്കളെ അള്ളാഹു താല ഏൽപ്പിക്കുമെന്ന്. അങ്ങനെ അള്ളാഹു താല നമ്മുടെ മക്കളെ നമ്മൾക്ക് ഗുണം ചെയ്യുന്ന മക്കളാക്കി തരട്ടെ. അതിന് നമ്മൾ നമ്മുടെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം. അള്ളാഹു താല തൗഫീഖ് നൽകുമാറാകട്ടെ. ക്ലാസ് എടുത്തു തന്ന ബഹുമാനപ്പെട്ട അബു ഹഫീദ എന്ന ഐഡിയിലുള്ള ബഹുമാനപ്പെട്ട ഹുദവി ഉസ്താദിന് കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിന്റെ പേരിൽ അഗൈതവുമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് അള്ളാഹു അർഹമായ പ്രതിഫലം രണ്ട് ലോകത്തും നൽകട്ടെ എന്നൊരിക്കൽ കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് ക്ലാസ് റൂമിൽ ആ സമയത്തുണ്ടായിരുന്നവരും ഇപ്പോൾ ഉള്ളവരുമായ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് തൽക്കാലം വിരമിക്കുന്നു. ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അടുത്ത ചർച്ചയായിരിക്കും. ബഹുമാനപ്പെട്ട ARCKP താഴെയുണ്ട് എന്ന് തോന്നുന്നു. ആരാണ് ബന്ധപ്പെട്ടവർ മൈക്കിലേക്ക് വരണമെന്നറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
BushrakumulYoum, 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 BushrakumulYoum. ഈമാനും ഇസ്ലാമും ഇഹ്സാനും അറിയാൻ ഒത്തുചേരാം നമുക്കീ വഴിത്താരയിൽ. BushrakumulYoum, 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 ബുശ്റാ. തൂബലന തൂബലന ഹത്തിൻ്റെ തൂവെളിച്ചം കാട്ടിയ ദീനിന്റെ തൂബലന തൂബലന ഹത്തിൻ്റെ തൂവെളിച്ചം കാട്ടിയ ദീനിന്റെ. അതവിൽ നമുക്കലിഫെഴുതാം അഹ്ലന്ന സഹ്ല BushrakumulYoum ജന്നത്തിന്റെ പൂർണ്ണ ജമാല. തൂബലന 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 ഹത്തിൻ്റെ തൂവെളിച്ചം കാട്ടിയ ദീനിന്റെ. തൂബലന തൂബലന ഹത്തിൻ്റെ തൂവെളിച്ചം കാട്ടിയ ദീനിന്റെ. ഉള്ളിലിമാനിൻ വിളക്ക് കത്തി നിൽക്കണം, ഉള്ളറിഞ്ഞ ദീനിസ്ലാമിൽ ലയിക്കണം. ഉള്ളിലിമാനിൻ വിളക്ക് കത്തി നിൽക്കണം, ഉള്ളറിഞ്ഞ ദീനിസ്ലാമിൽ ലയിക്കണം. ഇറയോനെ നേരിൽ കാണും പോലെ പിന്നെ മുനാജാ, ഇറയോനെ നേരിൽ കാണും പോലെ പിന്നെ മുനാജാ. ഇഹ്സാനും സർവം വിലയം പ്രാപിച്ചേ.